നമസ്കാരം. പ്രവാസി വ്യവസായി MC Abdul Gafoor ഹാജിയുടെ മരണം കൊലപാതകമാണെന്ന് വ്യക്തമായത് ഡിജിറ്റൽ തെളിവുകളുടെ പരിശോധനയിലാണ്. കേസുമായി ബന്ധപ്പെട്ട മന്ത്രവാദിനിയായ ജിന്നുമ്മയും ഭർത്താവും രണ്ട് സ്ത്രീകളുമടക്കം നാലുപേരെ കേസ് അന്വേഷിക്കുന്ന പ്രത്യേക സംഘം അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. മേൽപ്പറമ്പ് പോലീസ് സ്റ്റേഷൻ പരിധിയിൽ താമസിക്കുന്ന ഒന്നാം പ്രതി ഉബൈദ്, രണ്ടാം പ്രതിയും ഉബൈദിന്റെ ഭാര്യയുമായ ജിന്നുമ്മയെന്ന് അറിയപ്പെടുന്ന ഷമീമ, മൂന്നാം പ്രതി അസ്നീഫ, നാലാം പ്രതി വിദ്യാനഗർ പോലീസ് സ്റ്റേഷൻ പരിധിയിലെ മധൂരുകാരി ആയിഷ എന്നിവരെയാണ് അറസ്റ്റ് ചെയ്തത്. ജില്ലാ പോലീസ് മേധാവി ഡി ശില്പയുടെ മേൽനോട്ടത്തിൽ DCRB DYSP KJ ജോൺസന്റെയും ബേക്കൽ inspector KP ഷൈന്റെയും നേതൃത്വത്തിലുള്ള 11 അംഗ സംഘമാണ് പ്രതികളെ പിടികൂടിയത്. ഗൾഫിൽ നിരവധി സൂപ്പർ മാർക്കറ്റുകളും മറ്റ് സംരംഭങ്ങളുമുള്ള ജീവകാരുണ്യ പ്രവർത്തകനായിരുന്ന ഗഫൂർ ഹാജിയെ റംസാൻ മാസത്തിലെ 25-ാം നാൾ വെള്ളിയാഴ്ച പുലർച്ചെയാണ് മരിച്ച നിലയിൽ കണ്ടത്. പുണ്യമാസത്തിലെ 25-ാം നാളിലെ മരണമായതിനാൽ മറ്റൊന്നും ചിന്തിക്കാതെ അന്ന് തന്നെ മൃതദേഹം ഖബറടക്കിയിരുന്നു. അന്ന് ഇതൊരു സ്വാഭാവിക മരണമായിരുന്നു. എന്നാൽ ജിന്നുമ്മ എന്ന് വിളിക്കുന്ന ഷമീമ അന്ന് രാത്രി വിദ്യാനഗറിലെ പ്രമുഖ അഭിഭാഷകനെ ബന്ധപ്പെട്ടു. ഈ ആശയവിനിമയത്തിന്റെ വിവരങ്ങൾ പോലീസിന് കിട്ടി. ഇത് കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണമാണ് വഴിത്തിരിവായത്. ജിന്നുമ്മയുടെ അക്കൗണ്ട് വിവരങ്ങളെല്ലാം പരിശോധിച്ചു. ഇതിനൊപ്പം സഹായികളെയും നിരീക്ഷിച്ചു. ഇതോടെ ജിന്നുമ്മ കൊല നടന്നപ്പോൾ സ്ഥലത്തുണ്ടായിരുന്നുവെന്ന് മനസ്സിലാക്കി. അവരുടെ മൊബൈൽ മറ്റ് പല ടവറുകളിലുമായിരുന്നു അപ്പോഴെല്ലാം. ഇത് സംശയം അവരിലേക്ക് നീളാനുള്ള ബുദ്ധിയായിരുന്നു. മൊബൈൽ ഫോൺ ഒരു ജീപ്പിലിട്ട് ആ വാഹനം പല സ്ഥലങ്ങളിലേക്ക് പോയി. കൊല നടക്കുമ്പോൾ തങ്ങൾ യാത്രയിലായിരുന്നുവെന്ന് സ്ഥാപിച്ചെടുക്കാൻ ജിന്നുമ്മ തയ്യാറാക്കിയ പദ്ധതിയായിരുന്നു ഇത്. ആഭിചാര ക്രിയകളുടെ പേരിൽ സ്വർണം കൈക്കലാക്കിയ ശേഷം പ്രതികൾ പ്രവാസി വ്യവസായിയെ കൊലപ്പെടുത്തുകയാണ് ചെയ്തത്. ഗഫൂർ ഹാജിയുടെ മരണത്തിന് പിന്നാലെ 2023 ഏപ്രിൽ 14-നാണ് ഗഫൂർ ഹാജിയെ ദുരൂഹ സാഹചര്യത്തിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. സംഭവ സമയം ഗഫൂർ ഹാജി മാത്രമാണ് വീട്ടിലുണ്ടായിരുന്നത്. മരണത്തിൽ സംശയമുള്ളതിനാൽ കർമ്മസമിതിയുടെ നേതൃത്വത്തിൽ നടത്തിയ ഇടപെടലുകളാണ് കേസിനെ വിവാദത്തിലാക്കിയത്. കാസർഗോഡ് SP D ശില്പ എത്തിയതും നിർണായകമായി. ഇതിനൊപ്പം കേസ് DYSP KJ ജോൺസന്റെ കയ്യിലുമെത്തി. പല കേസുകളും തെളിയിച്ച പരിചയമുള്ള ജോൺസൺ അതിനിർണായക ഇടപെടൽ നടത്തി.
ക്രിമിനൽ വക്കീലിനെ അർദ്ധരാത്രി ഫോണിൽ വിളിച്ചത് തുമ്പായി കണ്ട് മുമ്പോട്ട് പോയി. പിന്നെയെല്ലാം അതിവേഗമായിരുന്നു. പ്രതികളെ കസ്റ്റഡിയിലെടുത്ത് മണിക്കൂറുകളോളം ചോദ്യം ചെയ്തു. തെളിവ് നിരത്തിയുള്ള ചോദ്യം ചെയ്യലും പ്രതികളുടെ മൊഴികളിലെ വൈരുദ്ധ്യവുമെല്ലാം അന്വേഷണത്തിൽ സഹായകമായി. ഗൂഢാലോചനയിലായിരുന്നു കൊല. അതുകൊണ്ടാണ് കൊല നടത്തിയവർ മൊബൈൽ ടവർ മറ്റ് സ്ഥലങ്ങളിലാണെന്ന് വരുത്താൻ ബോധപൂർവം ശ്രമിച്ചതെന്നും വ്യക്തം. പിതാവിന്റെ മരണത്തിലും ആഭരണങ്ങൾ കാണാതായതിന് പിന്നിലും ആഭിചാരക്രിയ നടത്തുന്ന ജിന്നുമ്മയെയും ഇവരുടെ രണ്ടാം ഭർത്താവായ യുവാവിനെയും സംശയമുണ്ടെന്ന് ഗഫൂറിന്റെ മകൻ ബേക്കൽ പോലീസിലും മുഖ്യമന്ത്രിക്കും നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് പ്രത്യേക സംഘത്തെ അന്വേഷണം ഏൽപ്പിച്ചത്. സംഭവത്തിൽ ഗഫൂറിന്റെ കുടുംബാംഗങ്ങളും കർമ്മസമിതിയും നാട്ടുകാരും ഉൾപ്പെടെ 40ഓളം പേരെ അന്വേഷണ സംഘം ചോദ്യം ചെയ്തു. ജിന്നുമ്മയുടെ സഹായികളായി പ്രവർത്തിക്കുന്ന ചിലരുടെ ബാങ്ക് അക്കൗണ്ടുകളിൽ വലിയ തുക നിക്ഷേപം വന്നതായി പോലീസ് അന്വേഷണത്തിൽ കണ്ടെത്തി. വാടക ക്വാർട്ടേഴ്സിൽ താമസിക്കുന്ന ഇവരുടെ സഹായികളിൽ ചിലർ ഒറ്റ ദിവസം കൊണ്ട് ലക്ഷങ്ങളടച്ച് വാഹന വായ്പ തീർത്തതും മന്ത്രവാദിനിയുടെ സംഘത്തിലുള്ള ചിലരുടെ ഫോൺ ലൊക്കേഷൻ സംഭവ ദിവസം പൂച്ചക്കാട് പ്രദേശത്തുണ്ടായിരുന്നതായും അന്വേഷണത്തിൽ വ്യക്തമായി. മരിച്ച ഗഫൂർ ഹാജിയും മന്ത്രവാദിനിയും തമ്മിൽ കൈമാറിയ വാട്സാപ്പ് സന്ദേശങ്ങളും പോലീസ് വീണ്ടെടുത്തിരുന്നു. ഗഫൂറിൽ നിന്നും മന്ത്രവാദിനിയായ യുവതി 10 ലക്ഷം രൂപയും സ്വർണ്ണാഭരണങ്ങളും നേരത്തെ കൈപ്പറ്റിയതിന്റെ രേഖകളും അന്വേഷണ സംഘം ശേഖരിച്ചിരുന്നു. സാമ്പത്തിക ഇടപാടുകൾ സൂക്ഷ്മമായി വിശകലനം ചെയ്തു. അക്കൗണ്ടിലേക്ക് ഒഴുകിയെത്തിയ പണത്തിന് പോലും വ്യക്തമായ ഉത്തരമുണ്ടായില്ല. ജിന്നുമ്മയിലെ അന്വേഷണം എത്താതിരിക്കാനാണ് അടുപ്പക്കാരുടെ അക്കൗണ്ടുകളിൽ ഇടപാട് നടത്തിയത്. ഗൾഫിൽ നിരവധി സൂപ്പർ മാർക്കറ്റുകളും മറ്റ് സംരംഭങ്ങളുമുള്ള ജീവകാരുണ്യ പ്രവർത്തകനായിരുന്ന ഗഫൂർ ഹാജിയെ റംസാൻ മാസത്തിലെ 25-ാം നാൾ വെള്ളിയാഴ്ച പുലർച്ചെയാണ് മരിച്ച നിലയിൽ കണ്ടത്. പുണ്യമാസത്തിലെ 25-ാം നാളിലെ മരണമായതിനാൽ മറ്റൊന്നും ചിന്തിക്കാതെ അന്നു തന്നെ മൃതദേഹം ഖബറടക്കിയിരുന്നു. പിറ്റേന്ന് മുതൽ ഗഫൂർ വായ്പ വാങ്ങിയ സ്വർണ്ണാഭരണങ്ങൾ അന്വേഷിച്ച് ബന്ധുക്കൾ വീട്ടിലേക്കെത്തി. സ്വർണത്തിന്റെ കണക്കെടുത്തപ്പോൾ ഗഫൂർ ഹാജിക്ക് സ്വന്തമായുള്ളതും ബന്ധുക്കളിൽ നിന്ന് വായ്പ വാങ്ങിയതും ഉൾപ്പെടെ ആകെ 596 പവൻ സ്വർണ്ണാഭരണങ്ങൾ നഷ്ടപ്പെട്ടതായി കണ്ടെത്തി. ഇതോടെ മകൻ മുസമ്മിൽ പോലീസിലും മുഖ്യമന്ത്രി അടക്കമുള്ളവർക്കും പരാതി നൽകി. തുടർന്ന് ബേക്കൽ പോലീസ് ഇതുമായി ബന്ധപ്പെട്ട കേസ് രജിസ്റ്റർ ചെയ്യുകയും അന്വേഷണം നടത്തുകയുമായിരുന്നു. 2023 ഏപ്രിൽ 27-ന് ഖബറിടത്തിൽ നിന്നും ഗഫൂർ ഹാജിയുടെ മൃതദേഹം പുറത്തെടുത്ത് പോസ്റ്റ്മോർട്ടവും നടത്തി. തലയ്ക്ക് ക്ഷതമേറ്റിരുന്നുവെന്ന് പോസ്റ്റ്മോർട്ടത്തിൽ കണ്ടെത്തുകയും ചെയ്തു. ഇത് കേസിൽ നിർണായക വഴിത്തിരിവായി മാറി. നന്ദി.